ഒരു അത്ഭുത സാക്ഷ്യം പറയാൻ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങൾക്കൊരു മോനുണ്ടായിരുന്നു മോൻ ഒരു ഇരുപത്തൊന്ന് വയസ്സായപ്പോൾ പെട്ടെന്ന് ആക്സിഡന്റ് പെട്ടു മരണപ്പെട്ടു അതിനുശേഷം മാനസികമായിട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു ഉറങ്ങാൻ പറ്റില്ല അങ്ങനെ ആകെ പ്രശ്നങ്ങളായിരുന്നു നിൽക്കാനും ഇരിക്കാനൊന്നും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു അപ്പോൾ എന്നും പ്രാർത്ഥിക്കും മുട്ടുകൂത്തിരുന്ന് മാതാവിനോട് പ്രാർത്ഥിക്കും രാത്രി ഒന്നരയൊക്കെ ഒരൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി ഇനി ഒരു അടുത്ത കുട്ടിയുടെ സാധ്യത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത്ഭുതം തോന്നും ഞങ്ങൾ അമ്പത്തിനാല് വയസ്സായി അപ്പോൾ ഡോക്ടർ പരിശോധനയൊക്കെ നടത്തി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ടെസ്റ്റൊക്കെ റിസ് എടുത്തു വെച്ചു പിന്നെ ഒരു ദിവസം രാത്രിയിൽ ഇങ്ങനെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ മാതാവ് വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി അപ്പം ഞാൻ പിറ്റേ ദിവസം ഇവിടെ വ വരിക വന്നിട്ട് ഉടമ്പടി വെച്ചു ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം ആ നിയോഗങ്ങളുണ്ടായിരുന്നു ആദ്യത്തെ നിയോഗം ഞങ്ങളുടെ നഷ്ടപ്പെട്ട മകനു പകരം ഒരു കുഞ്ഞിനെ തരണം എന്നായിരുന്നു അത് കഴിഞ്ഞ് ഉടമ്പടി ഒക്കെ വെച്ച് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് ട്രെയിനിൽ കയറിയാണ് പോകുന്നത് ചേർത്തല ചെന്ന് കഴിഞ്ഞപ്പം ഇങ്ങനെ എന്നെ ആ ഡോക്ടർ തന്നെ വിളിക്കുകയാണ് ഇത് എന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കുഞ്ഞ് അടുത്ത ഒരു കുഞ്ഞിന് ചാൻസ് ഉണ്ട് അമ്പത്തി വയസ്സ് കഴിഞ്ഞെങ്കിലും ഒരു മുപ്പത്തഞ്ച് വയസ്സ് പ്രായമായ ഒരാളുടെ ഗർഭപാത്രത്തിൻ്റെ അതുപോലെയാണ് നിങ്ങളുടെ കാണുന്നത് എന്തായാലും നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമുണ്ട് എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാനിവിടുന്ന് പോകുമ്പോൾ നേർച്ച വസ്തുക്കളും എല്ലാം ആയിട്ടാണ് പോയത് പിന്നെ എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു കുഞ്ഞുണ്ടായിരുന്നു ഞാൻ വ വയറ്റില്ലാതെ തേച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് കലർത്തി കുടിക്കുകയും ഭക്ഷണത്തിൽ ചേർക്കുകയും ഒക്കെ ചെയ്തു അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ടെസ്റ്റ് നടത്തി ഇപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു പിന്നെ ഡോക്ടർ പറഞ്ഞിരുന്നത് റിസ്ക് ആണ് ഇത്രയും പൈസ ഉള്ളപ്പോൾ എത്തുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ മാതാവ് തന്നാൽ ഞാൻ അതപ്പം അതിന് മാതാവ് ഏറ്റെടുത്തോളൂ ഇനി ഞാൻ മരിച്ചാൽ തന്നെ കുഞ്ഞിനെ കിട്ടിയാൽ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത് ഇതിങ്ങനെ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ സ്വസ്ഥമായിട്ട് ഉറങ്ങാനും പ്രാർത്ഥിക്കാനും എല്ലാം സാധിച്ചു അതിന് മുമ്പ് എനിക്ക് ആരെങ്കിലും കാണുമ്പോൾ ഒക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു മിണ്ടുന്നൊന്നും ഇഷ്ടമല്ലായിരുന്നു ഒരു രണ്ട് വർഷത്തോളം അങ്ങനെ കടന്നുപോയി അങ്ങനെ ഏഴ് മാസം വരെയൊക്കെ പോയപ്പോഴത്തേക്കും ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞ് ഉണ്ടായി പൂർണ്ണ വളർച്ച എത്തി നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞാണ് കൂടുതൽ കളിയാണെങ്കിലേ ഉള്ളൂ അതാണ് ഇപ്പോൾ രണ്ട് വയസ്സാകാറായിട്ടുണ്ട് മാതാവിൽ തേർന്ന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നും ഇല്ലെന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ഈ കുഞ്ഞ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത് യേശു നന്ദി യേശു സ്വസ്ഥം ഞാൻ ഗവൺമെൻറ് സർവീസ് ജോലി ഉണ്ടായിരുന്നു അന്നേരമാണ് മോൻ മരിച്ചത് അവൾക്കും ഗവൺമെൻറ് സർവീസ് ജോലിയാണ് പഞ്ചായത്ത് വകുപ്പിലായിരുന്നു അവൾ പ്രൊമോഷൻ കിട്ടിയ പിറ്റേ ദിവസമാണ് അവൻ മരിച്ചത് അതിന് ശേഷം ശരിക്കും രണ്ട് ആകെ നമ്മൾ തളർന്നിരിക്കുകയായിരുന്നു അതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ അനുഗ്രഹം ഉണ്ടായത് അപ്പം ഇത് ശരിക്കും ഞങ്ങൾ നോക്കിയ ഡോക്ടർ ഒരു ഹിന്ദു ഡോക്ടറായിരുന്നു പുള്ളിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല സംഗതി എന്താണെന്നുള്ളത് ഈ ഇത് ഗർഭിണിയായി കഴിഞ്ഞ് അവൾ പറയാൻ വിട്ടുപോയോണ്ട് ഞാൻ പറയുകയാണ് ഏഴായിര മാസം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് പ്രതീക്ഷ ഉള്ളായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ അപ്പം ഡോക്ടർ പറഞ്ഞു എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞാൽ മതി ഒരു ചാൻസ് ഇത് ഒരു ഏജ് വലിയൊരു ഒരു ഘടകമാണ് പക്ഷേ ശരിക്കും മാതാവ് ശരിക്കും ഇൻ്റർഫിയർ ചെയ്തു ശരിക്കും ഇടപെട്ടു നമ്മുടെ ജീവിതത്തിൽ ഞാനതിന് ശേഷം ഞാൻ എൻ്റെ സർവീസ് ഞാൻ പൂർത്തിയാക്കി അവളതിനുശേഷം ഓൾ ഇന്ത്യ റിട്ടയർമെൻറ്റ് എടുക്കുകയോ ചെയ്തു ഞങ്ങൾ തൃശ്ശൂരെ വർക്ക് ചെയ്ത് അത് പറയാൻ പറ്റും അപ്പം മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് ഇനി വരുന്ന തലമുറയ്ക്കും എല്ലാ ആൾക്കാർക്കും ഇതൊരു പ്രചോദനമാകണം കാരണം മാതാവിനോട് നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ച അസാധ്യമായിട്ടൊന്നുമില്ലെന്നുള്ളൊരു തെളിവാണിത്